നമസ്കാരം എല്ലാവർക്കും, N4 ട്രേഡിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചൊരു കാര്യമായിരുന്നു, നല്ല വളങ്ങൾ നല്ല റീസണബിൾ ആയിട്ടുള്ള പ്രൈസിന് എവിടെ കിട്ടുമെന്നുള്ളത്. നമ്മളിന്ന് വന്നിട്ടുള്ളത് കഞ്ചിക്കോടാണ്. ഏതൻ ആൻഡ് കമ്പനി എന്ന കമ്പനിയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ ആദ്യമായിട്ട് നമ്മുടെ ആയുർവേദ കമ്പോസ്റ്റ്, 18 മൂലകങ്ങളടങ്ങിയ ആയുർവേദ കമ്പോസ്റ്റ് നിർമ്മിച്ച സ്ഥാപനമാണ് ഏതൻ ആൻഡ് കമ്പനി. ഇവിടെ നമുക്ക് ജൈവവള കമ്പോസ്റ്റും, അതായത് ആയുർവേദ കമ്പോസ്റ്റും കൂടാതെ നമുക്ക് ജൈവവള മിക്സും നമുക്കിവിടെ വളരെ റീസണബിളായിട്ടുള്ള പ്രൈസിൽ കിട്ടും. ഇന്ന് കേരളത്തിലുള്ള കർഷകർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. പോകാം വീഡിയോയിലേക്ക്. നമ്മുടെ ചെടികൾക്ക് 18 മൂലകങ്ങൾ ആവശ്യമാണ്. അതിനായിട്ട് നമ്മൾ പലതരത്തിലുള്ള വളം ഉപയോഗിക്കാറുണ്ട്. നമ്മുടെ ഈ ഏതൻ ആൻഡ് കമ്പനിയിൽ അവരുടെ പ്രവർത്തന രീതി പറയുമ്പോൾ നല്ല ആയുർവേദ ഉൽപ്പന്നങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് നിർമ്മിക്കുന്ന കമ്പോസ്റ്റാണിത്. നമുക്ക് ഒരു ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള 18 മൂലകങ്ങളും നമുക്ക് ഇതിൽ നിന്നും ഷുവറായിട്ട് കിട്ടും. അതുകൂടാതെ ഇത് ഈ പാക്കുകൾ വരുന്നത് കണ്ടോ, ഇതുപോലുള്ള ചാക്കുകളിലാണ് നമുക്കിത് കിട്ടുന്നത്. 50 കിലോയുടെ പാക്കറ്റുകളാണ് കിട്ടുക. നമുക്ക് ധൈര്യമായിട്ടും നേരിട്ട് പ്ലാന്റുകൾക്ക് നമുക്കിത് കൊടുക്കാൻ കഴിയും. റിസൾട്ട് 100% ഉറപ്പാണ് കേട്ടോ. വേറെ ഒരു തരത്തിലുള്ള മിക്സിങ്ങോ അല്ലെങ്കിൽ വേറെ ഒരു തരത്തിലുള്ള കെമിക്കലോ ഒന്നും തന്നെയില്ല. 100% ഇത് എക്കോ ഫ്രണ്ട്ലിയാണ്. അത് കൂടാതെ അത് ഉണ്ടാക്കുന്നത് തന്നെ ആയുർവേദ പ്രോഡക്റ്റുകളിലുള്ള ആ ഒരു കണ്ടൻറ്റിൽ നിന്നാണ്. അത് കാരണം നമുക്ക് ഇത് എടുക്കുമ്പോൾ തന്നെ സാധാരണ നമുക്കൊരു കമ്പോസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഒരു മണം ഉണ്ടാകാം, ആ രീതിയിലുണ്ടാകും. പക്ഷേ ഇതിന് നമുക്കൊരു ആ തരത്തിലുള്ള ഒരു സ്മെല്ലോ ഒന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. ഇത് കണ്ടോ, നല്ല പ്യൂറായിട്ടുള്ള പൗഡറാണ്. നമുക്ക് ഏത് തരത്തിലുള്ള, അതായത് ഫ്രൂട്ട് പ്ലാന്റുകൾക്കായിക്കോട്ടെ, തെങ്ങിനായിക്കോട്ടെ, കവുങ്ങിനായിക്കോട്ടെ, ഏലത്തിനായിക്കോട്ടെ, ഏത് തരത്തിലുള്ള നമുക്ക് വിളകൾക്കും നമുക്ക് ഈ ഒരു കമ്പോസ്റ്റ് 100% ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ആയുർവേദ കമ്പോസ്റ്റ് നിർമ്മാണ കമ്പനിയുടെ സ്ഥാപകനായിട്ടുള്ള പ്രസാദ് സാർ ഇവിടെ ഉണ്ട്. നമുക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
നമ്മുടെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം.
Thank you. എൻ്റെ പേര് പ്രസാദ് കെ എബ്രാം. ഞാൻ പാലക്കാട് കഞ്ചിക്കോട് ആണ് നമ്മുടെ കമ്പനി. നമ്മൾ 4 വർഷമായിട്ട് ഈ കമ്പനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ നമ്മുടെ ബ്രാൻഡ് നെയിമാണ് ഒറിഗ്രീൻ ബയോ കമ്പോസ്റ്റ് എന്നാണ് നമ്മുടെ ബ്രാൻഡ് നെയിം.
നമ്മുടെ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട് വളങ്ങളെക്കുറിച്ച്. അപ്പോൾ നമ്മുടെ കമ്പനിയിൽ ഉണ്ടാക്കുന്ന ഈ ആയുർവേദ കമ്പോസ്റ്റ് എത്രത്തോളം ഉപകാരപ്രദമാണെന്നുള്ളതും അതിനെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയണം.
അതായത് നമ്മൾ ഈ കമ്പോസ്റ്റിലേക്ക് വരാമെന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഒരുപാട് കമ്പോസ്റ്റുകളുണ്ട്. ഈ കമ്പോസ്റ്റ് ആയുർവേദ കമ്പനിയിൽ നിന്ന് വരുന്ന മരുന്നെടുത്തതിന് ശേഷമുള്ള സാധനം നമ്മൾ കൊണ്ടുവന്നിട്ട് കുഴിക്കകത്തിട്ട് EM സൊല്യൂഷനും ചാണകവും ഇട്ട് കമ്പോസ്റ്റ് ആക്കിയെടുക്കും. 90 ദിവസം കുഴിക്കകത്തിട്ട് പിന്നെ നമ്മൾ കയറ്റിക്കൊണ്ട് വരുന്ന ഐറ്റമാണ് ഈ കിടക്കുന്നത്.
അതെ അല്ലേ?
അത് കഴിഞ്ഞിട്ട് ഇതിലെ കമ്പും കോലും ഒന്നും കമ്പോസ്റ്റ് ആകത്തില്ല, അതൊരു ഹാർഡ് മെറ്റീരിയലാണ്.
ആ
അപ്പോൾ അതിനെ നമ്മൾ ചലിച്ച് പൗഡറാക്കി എടുക്കുന്നതാണ് ഈ ആയുർവേദ കമ്പോസ്റ്റ്. ഇത് ആയുർവേദ കമ്പോസ്റ്റ് ആയതുകൊണ്ട് എല്ലാ വിളകൾക്കും, ഏലം, തെങ്ങ്, മാവ്, കവുങ്ങ്, ജാതി, കുരുമുളക്, പച്ചക്കറികൾ, ഇഞ്ചി, എല്ലാ ക്രോപ്പുകൾക്കും പറ്റുന്ന ഉതകുന്ന ഒരു സംഭവം തന്നെയാണ് ഇത്.
അതെ.
ആയുർവേദ കമ്പോസ്റ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് ഒരു രാസപദാർത്ഥങ്ങളൊന്നും തന്നെ ചേരുന്നില്ല.
ഒരു ബാഗിൽ അപ്രോക്സിമേറ്റ് എത്ര കിലോയാണ് നമ്മുടെ വരുന്നത്?
ഇത് 50 കിലോയുടെ ബാഗാണ്.
50 കിലോ ആണ് വരുന്നത് അല്ലേ?
അതെ,
അപ്പം നമുക്ക് ഈ ഒരു പ്രോസസ്സായി വരാനായിട്ടുള്ള ഒരു സമയം എങ്ങനെയാണ് ഇവിടെ എടുക്കുന്നത്? അതായത് ഒരു കമ്പോസ്റ്റ് തയ്യാറായി വരുന്നത് എങ്ങനെയാണ്?
നമുക്ക് ഏകദേശം ഒരു 100 ദിവസം എടുക്കുന്നുണ്ട്.
100 ദിവസം എടുക്കുന്നുണ്ടല്ലേ?
അതെ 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 അതെ, ബാഗിലേക്ക് വരുമ്പോഴേക്കും 100 ദിവസം ആവുന്നുണ്ട്.
ആ രീതിയിലാണ് നമ്മുടെ ഈ ബാഗിലേക്ക് ഒരു കമ്പോസ്റ്റായിട്ട് മാറി വരുന്നത് അല്ലേ? അതെ അല്ലേ? നിലവിൽ നമുക്കിപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് സാർ ഇതിനെ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് വിറ്റ് പോകുന്നത്?
വിറ്റ് പോകുന്ന നമ്മൾ 10 ടണ്ണിൻ്റെ ഓർഡറും ഉണ്ട്. ചിലർ സാമ്പിളിന് വേണ്ടി ഒരു ബാഗ് വേണമെന്ന് പറയും. ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞാൽ നമ്മൾ KRS അല്ലെങ്കിൽ പാർസൽ സർവീസിൽ ബുക്ക് ചെയ്ത് കൊടുക്കും, അയച്ചു കൊടുക്കുന്നുണ്ട്.
അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ? അയച്ചു കൊടുക്കുന്നുണ്ടല്ലേ?
10 ടണ്ണ് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. 10 20 എത്ര വേണമെങ്കിലും നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ടല്ലേ? കൊടുക്കുന്നുണ്ട്. 50 കിലോയുടെ ബാഗിലാണ് നമുക്ക് വരുന്നതല്ലേ സാർ?
അതെ അതെ അതെ,
അപ്പോൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി പോസിബിൾ ആണ്, കൊടുക്കാൻ പറ്റും അല്ലേ?
ഡെലിവറി കൊടുക്കാൻ പറ്റും.
നമ്മുടെ പാലക്കാട്ടുള്ള ഏതൻസൺ കമ്പനിയുടെ ഒറിഗ്രീൻസ് എന്ന ഈ കമ്പോസ്റ്റ് ഒരു ബാഗാണെങ്കിലും 100 ബാഗാണെങ്കിലും നിങ്ങളുടെ വീടുകളിലെത്തും കേട്ടോ. ഞാൻ വീഡിയോയുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, ഓർഡർ ചെയ്യാം. ഇത് നിങ്ങളുടെ വീടുകളിലെത്തും. നല്ല ആയുർവേദ ഗുണങ്ങളുള്ള നല്ല കമ്പോസ്റ്റിന് നിങ്ങളുടെ ചെടികൾക്ക് 100% റിസൾട്ട് തരും കേട്ടോ.